ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ അഥവാ ഐമ ഐമ വോയിസ് മൂന്നാം എഡിഷനിലെ നോർത്ത് സോൺ മത്സരങ്ങൾ പൂർത്തിയായി. ഡൽഹിയിൽ നടന്ന മത്സരത്തിൽ നാല് പേർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്.
അഞ്ച് സംസ്ഥാനങ്ങളിൽ നടന്ന ഓഡീഷനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് പേരാണ് ഡൽഹിയിൽ മാറ്റുരച്ചത്. മത്സരാർത്ഥികളുടെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ജൂനിയർ, സീനിയർ, സൂപ്പർ സീനിയർ എന്നീ വിഭാഗങ്ങളിലായിരുന്നു മത്സരം.
മൂന്ന് ഗ്രൂപ്പുകളിലായിട്ട് ജൂനിയർ, സീനിയർ, സൂപ്പർ സീനിയറായിട്ട് മൂന്ന് ഗ്രൂപ്പുകളായിട്ട് നടക്കുന്ന ഈ മത്സരത്തിലെ ഫൈനൽ വിജയികളായിരിക്കും ഡിസംബറിൽ നടക്കുന്ന കൊച്ചിയിൽ നടക്കുന്ന ഗ്രാൻഡ് ഫിനാലിലേക്ക് പോകുന്നത്.
സീനിയർ വിഭാഗത്തിൽ കെ സിദ്ധാർത്ഥ്, ധനുഷ് ശശിധരൻ, ദേവിക മേനോൻ എന്നിവരും സൂപ്പർ സീനിയർ വിഭാഗത്തിൽ മമതയും ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഡിസംബറിൽ കൊച്ചിയിലാണ് ഗ്രാൻഡ് ഫിനാലെ. മയൂർ വിഹാർ കാർത്യായനി ഓഡിറ്റോറിയത്തിലാണ് നോർത്ത് സോൺ മത്സരങ്ങൾ നടന്നത്. ട്വന്റി ഫോർ ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.